ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എണീറ്റ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ നല്ല തണുപ്പായിരുന്നു ഇവിടെ, അപ്പോൾ രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുക. പിന്നെ ഇവർ താഴെ ഇവരുടെ തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് ഓറഞ്ച് മുന്തിരിയൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ കാണാൻ പോവാണ്. അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഓക്കെ, കാണാൻ പോവാം.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ നമ്മൾ അവരുടെ തോട്ടമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സംഭവം നല്ല ഈ വീടിൻ്റെ നേരെ താഴെയായിട്ടുള്ള ഒരുപാട് സ്ഥലത്ത് ഒരുപാട് കാര്യങ്ങളായിട്ട്, അതായത് ഓറഞ്ച് ഉണ്ട്, നമ്മുടെ മാതള നാരങ്ങ, പിന്നെ ഒരുപാട് എന്തൊക്കെയുണ്ട്, തക്കാളി, അങ്ങനെ എല്ലാ വെജിറ്റബിൾസും എല്ലാമായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ. പിന്നെ അതുപോലെ തന്നെ കള്ളിമുൾച്ചെടി ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു കുറച്ച് സ്ഥലത്തായിട്ട് നന്നായിട്ടുണ്ട്.
എന്നിട്ട് നമ്മള് ഇതേ തള്ളിയിട്ടിടൂലേ, അതോട് കൂട്ടിയിട്ടാണ് വെള്ളം നനച്ചാ കായോടടിയല്ല.
പക്ഷേ അതിലൊരു കായ ഉണ്ടാവും, എന്നിട്ട് ആ കായ കഴിക്കാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഞങ്ങൾ ചെല്ലണ ടൈമിലൊക്കെ ഈ ഒരു എന്താ പറയുക, ഈ പഴങ്ങളൊന്നും ഉണ്ടാവണ ഒരു ടൈം ആയിരുന്നില്ല കേട്ടോ.
കായൊക്കെ ഉണങ്ങിയിട്ടുണ്ടല്ലോ.
ഒരു 4 മാസം കൂടി കഴിയണം. അപ്പം നമ്മളോട് ഒന്നും കൂടി വരാൻ പറഞ്ഞിട്ടുണ്ട് അവർ. കണ്ടോ, ഇത് മുന്തിരിയാണ് കേട്ടോ. പക്ഷെ നല്ല എന്താ പറയുക, ആകെ ഉണങ്ങിയിരിക്കണു.
അമ്മേ, മത്തനും കുമ്പളൊക്കെ കിടക്കണ്ടല്ലോ താഴെ.
ആ മാങ്ക
നല്ല മധുരണ്ടേ.
ഇത് ഉണക്കേ, ആ അതിന് മുന്നേ ഉണങ്ങിയിട്ടില്ലേ?
ഉണക്കമുന്തിരി
لازم كبير شويه زي كده دبه.
ആ മാവ് നോക്കിയ മാവ് ശ്രദ്ധിക്കണം കേട്ടോ.
ഇത്
അത് മാവല്ലേ? അത് മാവല്ലേ? അതായത് താഴത്തെ അതിന്റെ ഇല കണ്ടപ്പോ ഞാൻ മാവാണല്ലോ.
ചെറിയ എന്താണ് ഈ തുറക്കുമ്പൊക്കെ എന്തൊക്കെ ഉണ്ടാവും.
കുമ്പളങ്ങയോ?
ഇല്ലല്ല, ഇത് മൊത്തം ഉണ്ടാവും. പക്ഷെ ഇത് ഇവിടെ ആക്കിയല്ലത്. അതിന്റെ ഇലയൊക്കെ ഇതിന്റെ ഇല വീട്ടിലുണ്ട് ദൂരെ, പക്ഷെ ഇത് കായ്ക്കില്ല. എത്ര പോന്ന് ചോദിക്കാതെ. ആ ഈ തണ്ട് കൂടെ ഉണ്ടാവൂലേ?
അവിടെ നിക്ക്
ഈ തണ്ട് കൂടെ
ആ എല്ലാം ഉണ്ടാവും ഉണ്ടാവും.
ഇതാണ് അയല. അയല തർക്കിക്ക് അവിടെ വലിയ ഇത് മൂന്നല്ലേ ഉണ്ടോ?
നമ്മളവിടെ ഉണ്ട് അത്തി, പക്ഷെ ഈ സൈസ് അല്ല.
അല്ലേ?
അതിനങ്ങനല്ല, ഇങ്ങനെ പച്ച തിന്നണല്ലേ വരുമ്പോ.
അപ്പോൾ അതപ്പം ഞാൻ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന അത്തിപ്പഴമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. സംഭവം ഒരു പുളിയൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. പക്ഷേ ഇത് ശരിക്കും ആയിട്ടുള്ളത് കുറച്ചും കൂടി ആവണം എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അത്തിപ്പഴം എന്നൊക്കെ വിചാരിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ആയിരുന്നു കേട്ടോ വിചാരിച്ചിരുന്നത്. ഇങ്ങനെ കേട്ടിട്ടുണ്ട് നല്ലത്, ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഇതാണ് ഈ സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നി ഇങ്ങനെ കണ്ടപ്പോൾ കേട്ടോ. ഇത് നമ്മുടെ മൊസമ്പിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പറിച്ച് തന്നു അവർ നമുക്ക്. പക്ഷേ എനിക്ക് ഈ ഓറഞ്ച് മുസമ്പിയൊന്നും വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ടേസ്റ്റ് ചെയ്യാൻ നിന്നില്ല. കയ്യിൽ വെച്ചു കേട്ടോ. അങ്ങോട്ട് പോണ റൂമിലേക്ക് പോന്നപ്പോൾ കൊണ്ടുവന്നു.
ബാ ചിമ്പു, ചിമ്പു ഇവിടെ വാ.
എന്താ ഇവർക്കൊന്നും പുറത്തുനിന്നൊന്നും വാങ്ങണ്ട.
അപ്പോൾ ഇപ്പം സമയം ഒരു 8:30 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും തണുപ്പിനൊരു കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതോടാണ് ഞങ്ങളെല്ലാവരും കോട്ടിട്ടിട്ടുള്ളത്. കാരണം നല്ല വെയിലുമാണ്, അതിന് ആ വെയിൽ നമുക്ക് അറിയില്ല, അത്രയും തണുപ്പായിരുന്നു. ഒരു പ്രത്യേക കാലാവസ്ഥ, നല്ല സുഖമുള്ള കാലാവസ്ഥ. പക്ഷെ രാത്രിയാണ് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. രാവിലെയൊക്കെ ആകുമ്പോൾ പിന്നെ ഈ ഒരു വെയിൽ തട്ടുന്നതുകൊണ്ട് വലിയൊരു പ്രശ്നമില്ല, ആ ഒരു കുളിര് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇലയൊക്കെ വാടിക്കുന്നു.
പക്ഷെ രാത്രി ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു.
ഇത്
അപ്പോൾ ദാ ഇത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ മുളക്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഉണ്ടമുളക് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. സംഭവം ഇതെല്ലാം ഉണങ്ങി പോയിരിക്കുന്നു. അവർ വെള്ളവും കാര്യങ്ങളൊന്നും നനച്ചു കൊടുത്തിട്ട് കാര്യമില്ല.
വാഴയില്ലല്ലോ.
ഇതിനൊരു സീസൺ ഉണ്ട്. ആ ഒരു സീസൺ ആകുമ്പോൾ ഇതെല്ലാം ഉണ്ടാവും എന്ന് അവർ പറയണത് കേട്ടോ. അപ്പോൾ അവരുടെ ആ പണിക്കാരൊക്കെ വരുന്ന ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറേ നനച്ചു കൊടുക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചെറുതായിട്ട്.
ഓ, കോഴികളെ വളർത്തണ.
അപ്പോൾ പിന്നെ അങ്ങനെ തോട്ടമൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ മുകളിലോട്ട് കയറിയിട്ട് അപ്പോഴാണ് അവരുടെ ഒരു ചെറിയൊരു ഫാം പോലെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് കോഴികൾ കേട്ടോ, കുറേ ഉണ്ടായിരുന്നു കോഴികളൊക്കെ. കുറേ അസുഖമൊക്കെ വന്ന് ചത്തുപോയെന്നാണ് പറഞ്ഞത്.
കോഴിക്കുട്ടികള്.
ഇപ്പോൾ അതാ കുറച്ച് കോഴികളും കോഴിക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോഴാണ് ഞാൻ ഈ കള്ളിമുൾച്ചെടി കണ്ടത്. അപ്പോൾ അവിടെ ഇത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, അപ്പോൾ ഞങ്ങളുടെ പേരെഴുതി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഏട്ടൻ്റെയും മക്കളുടെയും പേരെഴുതി വെക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് കയറി വന്നപ്പോൾ അവർ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ ഞങ്ങളിവിടെ വീട്ടിലുണ്ടാക്കി. അപ്പോൾ ഇത് എന്താ ദമ്മീസ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇത് അറബി സ്പെഷ്യലാണ്. അതും പരിപ്പ് കറിയാണ്. പക്ഷെ ഞാൻ കണ്ടപ്പോൾ ഞാൻ കഴിക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം ടേസ്റ്റ് ചെയ്തപ്പോൾ ഈ പരിപ്പ് കറിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പെട്ടിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് ഇതാണ് അറബി. അപ്പോൾ ഇവരുടെ വീടാണ് കേട്ടോ ഇത്. അപ്പോൾ അവർ തന്നെ അവരുടെ ആ ഒരു എന്താ അതിന് പറയുക എനിക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ അവർ ഏട്ടൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കൂടെ വന്ന ആളുടെയൊക്കെ തലയിൽ വെച്ചിട്ട് അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മളൊക്കെ ഒപ്പം നിന്നിട്ടുള്ള ഫോട്ടോസ് എടുത്തു കേട്ടോ. ആ ഫോട്ടോസ് ഞാൻ എന്തായാലും ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ പിന്നെ അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ നല്ല റോസാപ്പൂവിൻ്റെ തൈ ഉണ്ടായിരുന്നു. അതിന്ന് ഓരോ പൂവ് പറിച്ചിട്ട് ചേച്ചിക്കും കൊടുത്തു, അതുപോലെ തന്നെ എനിക്കും തന്നു കേട്ടോ ഒരു പൂവ്. അങ്ങനെ പിന്നെ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. അവരെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എന്താ പറയുക, നല്ല സ്വഭാവമുള്ള രണ്ടാൾക്കാരായിരുന്നു. നന്നായി നമ്മളോട് യാത്രയൊക്കെ പറഞ്ഞത് ആ കുഞ്ഞിച്ചക്കനെ പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് സത്യം പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ പോയി നിന്നത്. എന്താ പറയുക, ഒരിക്കലും നമ്മളൊട്ടും പ്രതീക്ഷിച്ചത്, നമ്മൾ റൂം എടുക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോഴാണ് ഇവർ ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ നമ്മളവിടെ നിന്നത് കേട്ടോ. എന്തായാലും നല്ലൊരു അടിപൊളി എന്താ പറയുക ഒരു ഡേ ആയിരുന്നു അന്ന് എന്തായാലും. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് പോരുകയാണ്. അപ്പം അങ്ങനെ മലകളും എല്ലാം കടന്ന് നമ്മൾ വീണ്ടും തായിഫിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത് അൽബഹ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഇപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ നമ്മൾ തായിഫിലോട്ട് തന്നെ തിരിച്ച് പോരുമായിരുന്നു. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് ഒരു സൂ, അതുപോലെ തന്നെ മഞ്ഞ് കോട കാണുന്നൊരു സ്ഥലം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ.
ഇങ്ങനെ നിർത്താൻ പറ്റില്ല. ഇത് ഇവിടെ ഒരു നിക്കണ സ്ഥലമുള്ളതോ?
ഏത്?
ഇതോ.
ഇവിടെ മുമ്പിൽ വണ്ടിയില്ലേ?
ഇതാ ഇവിടെ വണ്ടി. ഓ, ഇവിടെ അതെ.
അവിടെ മറ്റേ ഇതാണ്. ഇജ്ജ് ഇറങ്ങിയിട്ട് വണ്ടി അടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ
പോടാ. അതാ ബാ. അപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്, തായ് സ്പൈസി കേരള ഹോട്ടൽ.
അപ്പോൾ അതാ അങ്ങനെ കാറിലെത്തിയിട്ട് പിന്നെ ഞങ്ങളൊരു ഉച്ചയോടുകൂടി ഞങ്ങൾ തായിഫിൽ തിരിച്ചെത്തി. അപ്പോൾ പിന്നെ നമ്മുടെ പോയപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച ഹോട്ടൽ നമ്മളവിടെ ലൊക്കേഷൻ ഇട്ടിട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ അവിടെ എത്തിയപ്പോൾ ഫുഡ് എന്തായാലും അവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളെ അറബി ടേസ്റ്റൊന്നും നമുക്ക് ഒട്ടും പറ്റത്തില്ല കേട്ടോ. പല ഹോട്ടലിലും പല ടേസ്റ്റുള്ള ഫുഡുകളാവും. അപ്പോൾ എന്തായാലും കേരള ഹോട്ടലിൽ കയറിയിട്ട് തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറാണ് കഴിച്ചത്. എനിക്ക് ചോറ് കഴിക്കാൻ നല്ല ആഗ്രഹം. കാരണം ഞങ്ങൾ ഒരു ദിവസം തോളായി ചോറ് കഴിച്ചിട്ടേ ഇല്ലല്ലോ, സാധാ ചോറ്. പിന്നെ കുഞ്ഞിച്ചക്കനും ചോറേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ചോറ് തന്നെ ഓർഡർ ചെയ്തു. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകുന്നത് ഇവിടെ തായിഫിൽ തന്നെയുള്ള ഒരു സൂ ആണ് കേട്ടോ. ഇത് നമ്മൾ തിരിച്ച് പോയപ്പോൾ കയറേണ്ടതായിരുന്നു ശരിക്കും, പക്ഷേ അന്ന് അത് ഒഴിവായിരുന്നു, ലീവായിരുന്നു, ഫ്രൈഡേ ആയതുകൊണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാറ്റർഡേ ആണ് പോകുന്നത്. അപ്പോൾ അതാ പോയി കഴിഞ്ഞപ്പോൾ ഒരുപാട് മൃഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അല്ലൂസ് ഓരോന്നോരോന്നിനെ കണ്ടിട്ട് വണ്ടർ അടിച്ചിരിക്കുകയായിരുന്നു. കാരണം അവൻ ഇതുവരെ TV-യിലും ബുക്സിലൊക്കെ കണ്ടിട്ടുള്ളൂ. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മയിൽ, അതുപോലെ തന്നെ പലതരം ക്യാറ്റുകൾ, ഡോഗുകൾ, പിന്നെ ആടുകൾ, ചെമ്മരിയാട്, പിന്നെ സിംഹം, കരടി, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലൂസ് വണ്ടറടിച്ച് നിൽക്കുന്നു എല്ലാം കണ്ടിട്ട്.
കുത്തിരി
അങ്ങോട്ട് വരുന്നില്ല. ആ കൊമ്പുകൊണ്ട് വരുന്നുണ്ടോ?
കുറേ എന്തിനാ മോനാണ് കൈ വെച്ചെടുത്തോളാം.
അത് വരും, ഓടി വരുന്നു, ഓടി വരുതാ, ഓടി വരുതാ.
പിന്നെ എന്തെങ്കിലും കൊടുക്കാൻ വരിക ചേട്ടാ.
ഇങ്ങോട്ട് നോക്കടാ ചെങ്കായത്ത് നോക്ക്. കയ്യെടുത്തോ, ഞാൻ കൈ കൊത്തും ചിലപ്പോ.
കാണില്ലേ?
കേസിനായില്ല അവിടെ.
പാറൂലല്ലോ മോൾക്ക്.
അപ്പോൾ പിന്നെ അങ്ങനെ മൃഗങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ നമ്മളവിടുന്ന് വേഗം തിരിച്ചു പോന്നു. നമ്മൾ നല്ല വെയിലായിരുന്നു കേട്ടോ, നല്ല ഉച്ച സമയമായിരുന്നു. അപ്പോൾ വെയിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തണുപ്പുണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ നല്ല വെയിൽ. ഞാൻ മക്കൾക്കും അധികം വെയിൽ കൊള്ളണ്ടെന്ന് വെച്ച് നമ്മൾ വേഗം അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അപ്പോഴാണ് ഷോപ്പ് കണ്ടത്. കയറി ഞാൻ എന്തെങ്കിലുമൊക്കെ മേടിക്കണം എന്ന് വിചാരിച്ച് കയറിയത്. നല്ല അറബി മോഡലുകളുള്ള മോതിരങ്ങൾ, മാലകൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല റേറ്റ്. അപ്പോൾ പിന്നെ എനിക്ക് മേടിക്കാൻ തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. കണ്ടോ, ഈ ഒരു മോതിരം നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന് എത്രയോ 7 റിയാലോ എത്രയായിരുന്നു. 7 റിയാൽ പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ അത്യാവശ്യത്തിന് റേറ്റായി. അപ്പോൾ പിന്നെ എനിക്ക് മേടിക്കാൻ തോന്നിയില്ല കേട്ടോ. നല്ല റേറ്റ് കണ്ടപ്പോൾ ഇനി വേറെ എവിടെന്നെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ മേടിക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ നേരം അവിടെ നോക്കി നിന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു എടുത്തതാണ്. പിന്നെ മാലകളൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി മാലകളുണ്ടായിരുന്നു. വളകൾ എല്ലാം ഒരു അറബി ടച്ച് ഉണ്ടായിരുന്നു എല്ലാ ഐറ്റംസിനും. നമ്മുടെ കയ്യിലൊക്കെ ഇടുന്ന മോതിരം പോലുള്ള ഇങ്ങനെ ഒരു എന്താ പറയുക, നമ്മുടെ ഈ കല്യാണത്തിനൊക്കെ ഇടില്ലേ ചെങ്ങല മാതിരിയുള്ള കയ്യുമ്മലിട അങ്ങനത്തെയൊക്കെ മോതിരങ്ങൾ കേട്ടോ. ബ്രേസ്ലെറ്റുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ ഒന്നും ഞാൻ മേടിച്ചില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ നിന്ന് അങ്ങനെ തിരിച്ചു പോന്നു. കാരണം അപ്പം തന്നെ അത്യാവശ്യം ടൈമായിരുന്നു, 4:30 5 മണിയൊക്കെ ആയിരുന്നു. അപ്പം നമുക്ക് ഇരുട്ടാവണതിന് മുന്നേ തന്നെ നമുക്ക് ചുരം ഇറങ്ങണം. ചുരം എന്ന് പറയണ ഒരു ഒന്നൊന്നര ചുരമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇറങ്ങണം എന്ന് നമുക്ക് അങ്ങനെ വിചാരിച്ചിരുന്നു. കാരണം എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. കാരണം അങ്ങനെ കുത്തനെയുള്ള ചുരമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ തിരിച്ചു പോകുന്നത് ഒരു കോട കാണാമെന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യത്തിന് ചുരമൊക്കെ കയറിയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അല്ലൂസ് കുറച്ച് നേരം അവിടെ കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്ന് ഒരു അരമണിക്കൂർ നമ്മൾ നിന്നപ്പോഴേക്കും ഒരു 6-6:30 ആയപ്പോഴേക്കും നല്ല തണുപ്പ്, ഈ കോട ഇറങ്ങുന്നതിനോടൊപ്പം നല്ല തണുപ്പ് വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വേഗം ഇറങ്ങാം, കാരണം ഇരുട്ടാവുന്നതിന് മുന്നേ ചുരം നമുക്ക് വേഗം ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് വേഗം തിരിച്ചു പോവുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസും പിന്നെ ഇരുട്ടായി. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ മേടിച്ച് അവരുടെ റൂമിൽ പോയി, നമ്മുടെ സ്ഥലത്തെത്തി അവരുടെ റൂമിലൊക്കെ പോയിട്ട് നമ്മളങ്ങനെ തിരിച്ച് പോവുകയാണ് ചെയ്തത്. എന്തായാലും ഒരു അടിപൊളി, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ട്രിപ്പായിരുന്നു ഇത്. പെട്ടെന്നുണ്ടായൊരു ട്രിപ്പാണ്. അപ്പോൾ സൗദിയിൽ വന്നിട്ട് ഇങ്ങനെ ട്രിപ്പ് അടിച്ചു പൊളിച്ച ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഷോർട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗായിട്ട് വരുന്നവരെ എല്ലാവരോടും ടാറ്റാ.